പാവറട്ടി സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം കലോത്സവം ചിലമ്പൊലി 2K25-ന് തുടക്കം കുറിച്ചു. 2 ദിവസങ്ങളിലായി നീണ്ടുനിൽക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഫാദർ സേവി പുത്തിരി നിർവഹിച്ചു. വിശിഷ്ടാതിഥികളായി എത്തിയ സംസ്ഥാന കലോത്സവത്തിലെ പ്രതിഭാപട്ടം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളായ അഭിഷേക് അനിൽകുമാർ, PR Giridhar എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Headmaster PF Jose, father Praveen Puthenchirakkaran, PTA president VV Santhosh എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനങ്ങൾ കലോത്സവ വേദിയെ ധന്യമാക്കി. കൺവീനർ ഷീന പൗലോസ്, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് കലോത്സവത്തിന് നേതൃത്വം നൽകുന്നത്.
இரவும் விடியவில்லை, அது விடிந்தால் பகலும் முடிய.